അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ അർജുനും sreethu കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് പട്ടി കുരച്ചത്. അപ്പോൾ ആരോ ഉറങ്ങുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജിൻഡോ ചേട്ടൻ വിളിച്ച് പറഞ്ഞു, ജാൻമണി ഉറങ്ങല്ലേ ഉറങ്ങല്ലേ എന്ന്. അപ്പോൾ ജാൻമണിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ sreethu പറയുന്നുണ്ട്, ജിൻഡോ ചേട്ടാ ജാൻമണീനെ എണീപ്പിക്കുമെന്ന് പറയുമ്പോഴേക്കും ജിൻഡോ വേഗം ജാൻമണീനെ എണീപ്പിക്കാൻ പോകുന്നുണ്ട്. പട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ അർജുനും ശ്രീതുവിനും ഭയങ്കര സന്തോഷമായി. ജാൻമണിക്കാണ് പണി കിട്ടിയെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അർജുൻ അങ്ങനെ ഒരു ചിരിയാണ് ചിരിക്കുന്നത്. എന്താണെങ്കിലും അർജുനെയും ശ്രീതുവിനെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജാൻമണി വന്നപ്പോൾ ഓരോരോ കാര്യങ്ങൾ പറയുന്നത്. ശ്രീതുവിനാണെങ്കിൽ അഡ്വൈസ് കൊടുക്കുകയാണ്, ലൈറ്റ് ഓഫ് ആയി കഴിഞ്ഞാൽ അർജുനുമായിട്ട് സംസാരിച്ചിരിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. പല പല കാര്യത്തിലാണെങ്കിലും ശ്രീതുവിനെ കളിയാക്കുന്നൊക്കെ ഉണ്ട്. അപ്പം sreethu അത് അർജുനോട് പോയി പറയുകയും ചെയ്തു. അപ്പോൾ അർജുൻ പറഞ്ഞത് അവരെപ്പോഴും അങ്ങനെ തന്നെയാണ്, അത് കളിയാക്കുന്നൊന്നും അല്ല എന്നാണ് അർജുൻ പറഞ്ഞത്. എന്താണെങ്കിലും അവർക്ക് സന്തോഷമായി. ബിഗ് ബോസ് വേഗം തന്നെ ജാൻമണീനെ എണീപ്പിച്ചു. പിന്നെ നമ്മുടെ ജിൻഡോ ചേട്ടൻ വന്ന് ജാൻമണീനോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഉറങ്ങണ്ട, എണീക്ക്, നമുക്ക് പോയി കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ബാ എന്നൊക്കെ പറഞ്ഞ് ജിൻഡോ ചേട്ടൻ നല്ല വിളിക്കുന്നുണ്ട് ജാൻമണീനെ. ജാൻമണി അവിടെ പറയുന്നുണ്ട്, ഞാൻ ഈ സമയത്തൊക്കെ ഉറങ്ങുന്ന ആളാണെന്ന്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ഉറങ്ങണ്ട, നീ എഴുന്നേറ്റ് വാ എന്ന് പറയുന്നുണ്ട്, നമുക്ക് അടിച്ച് പൊളിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്.